ആര്യന്റെ അഹങ്കാരം ശരിക്കും പൊളിച്ചടുക്കിയത് നമ്മുടെ അനീഷാണ്. അപ്പോൾ ഈ സീസണിൽ പല ഫിസിക്കൽ ടാസ്ക് വരുമ്പോഴും ഒരു മജോറിറ്റി ഓഫ് കണ്ടസ്റ്റന്റ് നോമിനേറ്റ് ചെയ്യുന്നത് ആര്യനെയും ജിസൈലിനെയുമാണ്. കാരണം രണ്ടുപേരും ഫിസിക്കലി കുറച്ച് ഫിറ്റ്നസ് ആണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണവും വസ്ത്രമൊക്കെ കിട്ടാൻ വേണ്ടി, കൂടുതൽ പോയിന്റ് ലഭിക്കാൻ വേണ്ടി ഇവരെ എപ്പോഴും നോമിനേറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ മറ്റൊരു കൂട്ടം ഈ കാര്യത്തിൽ അസംതൃപ്തിയാണ്. അവർ പറയുന്നു, ഞങ്ങൾക്കൊണ്ട് ഫിസിക്കൽ ഫിറ്റ്നസ്, എന്തുകൊണ്ട് ഞങ്ങളെ പോകാൻ അനുവദിക്കുന്നില്ല? പക്ഷെ മജോറിറ്റി ഓഫ് ആൾക്കാരുടെ എപ്പോഴും ഒരു നോമിനേഷൻ ഇവരെ രണ്ടുപേരെയും ആയതുകൊണ്ട് ഇവർക്ക്, പ്രത്യേകിച്ച് ആര്യന് എപ്പോഴും ഒരു അഹങ്കാരമുണ്ട്. ഞാനാണ് ഇവിടുത്തെ നമ്പർ 1 ടാസ്ക് ഗെയിമർ, ഞാൻ പോയി കഴിഞ്ഞാൽ അത് 100% സക്സസ് ആണെന്ന്. എന്നാൽ ആര്യന്റെ ഈ അഹങ്കാരത്തിനും അമിത ആത്മവിശ്വാസത്തിന്റെ മേളിൽ അവസാന ആണി അടിച്ചത് നമ്മുടെ അനീഷാണ്. അത് ആ പണിപ്പുര ടാസ്കിൽ നമ്മൾ കണ്ടതാണ്. ആദ്യത്തെ കാർഡ് എടുക്കുന്നു, ഈ നിമിഷം മുതൽ സംസാരിക്കരുത് എന്നതിൽ എഴുതിയിരിക്കുന്നു. ആ നിമിഷം മുതൽ അനീഷ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അനീഷ് ഒന്നും സംസാരിക്കുന്നില്ല. പിന്നെ തലമുടി ആര് വെട്ടണമെന്നുള്ള ചർച്ചയിൽ ജിസേലും ആര്യനും മാത്രമായി. ഒടുവിൽ aryan 1000 പോയിന്റിന് വേണ്ടി ഞാൻ എൻ്റെ തലമുടി വെട്ടത്തില്ലെന്ന് പറയുന്നു. അതുപോലെ ജിസേലും പറയുന്നു, 1000 പോയിന്റിന് വേണ്ടി മറ്റുള്ളവർക്ക് ഷർട്ടും അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി എന്തിന് നീ നിന്റെ മുടി വെട്ടണമെന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും അവിടെ എക്സ്പോസ് ആവുകയാണ്. അപ്പോൾ ഈ ഒരൊറ്റ സംഭവം കൊണ്ട് ഇപ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റന്റുകൾക്ക് ഇനിയൊരു ഫിസിക്കൽ ടാസ്ക് വന്നു കഴിഞ്ഞാൽ ജിസേലിനെ ആര്യനെയും നോമിനേറ്റ് ചെയ്യാൻ ഒന്നുകൂടെ ചിന്തിക്കും. കാരണം സ്വന്തം കാര്യം വന്നപ്പോൾ മറ്റുള്ളവരുടെ കാര്യം അവർ ഒഴിവാക്കി. പക്ഷെ അതിനകത്തൊരു ഭയങ്കര ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. aryan മുടി വെട്ടാൻ തയ്യാറാവുകയായിരുന്നെങ്കിൽ, അതായത് തലമുട്ടയടിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, ആ ഒരു ബോക്സ് തുറക്കുമ്പം അതിനകത്ത് കിട്ടാൻ പോകുന്നത് 1000 പോയിന്റും ഡ്രിമ്മറുമാണ്. അതായത് ബാറ്ററി ഇല്ലാത്ത ഡ്രിമ്മർ. അത് വെച്ച് ഒരിക്കലും മുടി വെട്ടാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വലിയൊരു സർപ്രൈസ് ആണ് ബിഗ് ബോസ് അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചത്. പക്ഷെ aryan അവിടെ സെൽഫിഷ് ആകുകയും വലിയൊരു ചാൻസ് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. അതിപ്പോൾ ആര്യന്റെ കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യന്റെ മുഖത്ത് ഇപ്പോൾ ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ നിഴലിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ട്രാറ്റജിക്ക്, അതായത് ഫിസിക്കൽ ടാസ്കിന് ഏറ്റവും അധികം ഫിറ്റ്നസ് ആയ രണ്ടാളുകളാണ് ഇവരെന്ന്, പ്രത്യേകിച്ച് ആര്യനെന്ന് ആ ഒരു വീട്ടിലെ മുഴുവൻ ആളുകളുടെയും ഒരു ചിന്ത തകർത്ത് തരിപ്പണമാക്കി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ അനീഷ്. അനീഷാണ് മോനെ ഗെയിം ചേഞ്ചർ, വേറെ ലെവൽ. അപ്പം മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.